നമസ്കാരം. തൊഴിൽ മന്ത്രാലയം ഒരു ഏകീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് മാറുന്നു. വിരമിച്ചവർക്ക് രാജ്യത്ത് ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പ്രതിമാസ പെൻഷൻ തുക സ്വീകരിക്കാൻ ഇത് അനുവദിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ പ്ലാറ്റ്ഫോം സർക്കാർ നടത്തുന്ന റിട്ടയർമെന്റ് ഫണ്ട് പേപ്പർ വർക്ക് കുറയ്ക്കുകയും വേഗത്തിലുള്ള പ്രോസസ്സിംഗ് വ്യാപ്തമാക്കുകയും ചെയ്യുന്നതോടെ പ്രക്രിയ കാര്യക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി അറിയിച്ചു. പെൻഷൻകാർ ബാങ്കുകൾ മാറുമ്പോഴോ പുതിയ സ്ഥലത്തേക്ക് മാറുമ്പോഴോ പേയ്മെന്റ് ഓർഡറുകൾ ഫിസിക്കൽ ട്രാൻസ്ലേഷൻ ചെയ്യുന്നതിന്റെ ആവശ്യകത ഈ സംവിധാനം നീക്കം ചെയ്യുന്നു. പകരം ഗുണഭോക്താവിന്റെ ബാങ്കോ സ്ഥലമോ പരിഗണിക്കാതെ പെൻഷൻ പേയ്മെന്റുകൾ തടസ്സമില്ലാതെ ആക്സസ് ചെയ്യുവാനും കഴിയും. ഈ സംരംഭം എംപ്ലോയീസ് പെൻഷൻ സ്കീമിന്റെ ഏകദേശം ഏഴ് പോയിന്റ് എട്ട് ദശലക്ഷം വരിക്കാർക്ക് പ്രയോജനപ്പെടും. പുതിയ സംവിധാനത്തിന് കീഴിൽ പുതുതായി വിരമിച്ചവർക്ക് അവരുടെ പെൻഷൻ അക്കൗണ്ട് സജീവമാക്കുന്നതിന് സ്ഥിരീകരണത്തിനായി ഒരു പ്രത്യേക ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ടതില്ല. ഇത് പേയ്മെന്റ് കൈമാറ്റം വേഗത്തിലാക്കും. മറ്റൊരറിയിപ്പ്. സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഉയർത്തുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർക്ക് ആയിരത്തി എഴുന്നൂറിലേക്കാണ് ഉയരുന്നത്. ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുന്നവർക്ക് വലിയ ആശ്വാസം തന്നെയാണ് ഇത്തരം മാറ്റങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ളതായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ ഇത്രയും വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യം നിലവിലില്ല. എങ്കിൽ പോലും ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുകയും നിലവിലുള്ള തുക പടിപടിയായി ഉയർത്തുകയും ചെയ്യും. സംസ്ഥാനത്ത് നവംബർ ആദ്യവാരം തന്നെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിലായിരുന്നു ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ പ്രഖ്യാപിച്ചത്. തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമായി തുക ഇനിയും എത്തിച്ചേരും. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു രണ്ടാഴ്ച ഇടവേളയിൽ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ തുക സർക്കാർ വിതരണം ചെയ്തത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് കുടിശ്ശികയിലെ ഒരു ഗഡു മാത്രമാണ്. അതിനാൽ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും ഉടനെ തന്നെ ആരംഭിക്കും. അതിനാൽ തന്നെ ഈ കാലയളവിൽ ഒക്ടോബർ അവസാന വാരം ആരംഭിച്ച ക്ഷേമ പെൻഷൻ തുകയും നവംബർ ആദ്യവാരം ആരംഭിച്ച കുടിശ്ശിക വിതരണവും ഇനി വിതരണം ചെയ്യാനിരിക്കുന്ന നവംബർ മാസത്തിലെ, അതായത് തനത് മാസത്തിലെ തുകയും കൂട്ടിച്ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. പെൻഷൻ തുക നിലവിൽ മുടങ്ങിക്കിടക്കുന്നവർ നിങ്ങളുടെ പെൻഷൻ I D ഉപയോഗിച്ച് സേവനയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. സർക്കാർ ആവശ്യപ്പെട്ട ചില രേഖകൾ സമർപ്പിക്കാത്തത് കാരണം ചിലർക്ക് പെൻഷൻ തുക മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നവർ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ബന്ധപ്പെട്ട രേഖകൾ അഥവാ മസ്റ്ററിംഗ് പോലെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തേണ്ടതാണ്. കൂടുതൽ പെൻഷനും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. ഈ ഇൻഫർമേറ്റീവായ അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.